അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മളിതാ പെരുന്നാൾക്കുള്ള ഒരു ഡ്രസ്സ് സെലക്ഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കടേൻ്റെ പിന്നെ നിലവിൽ നമ്മൾ വിളിച്ച സമയത്ത് മട്ടന്നൂരുള്ള കടേൻ്റെ എല്ലാം പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മട്ടന്നൂർ ഭാഗത്തുള്ളവർക്ക് അല്ലേ?
പിന്നെ ഇത് ഇരിട്ടി, നമ്മൾ പോകുന്നത് ഇരിട്ടി.
ഇതിപ്പോൾ നമ്മൾ ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ നമ്മളങ്ങനെ ആരും റെഡിമെയ്ഡ് ഷോപ്പിൻ്റെ പരസ്യമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇരിട്ടിയിൽ നമ്മൾ അതും കൂടി പിന്നെ അവിടുന്ന് ഇമ്മാനുവൽ അവിടുന്ന് നമ്മളൊരു പിന്നെ ശരിക്കൊരു ഡ്രസ്സും കൂടി, പെരുന്നാൾക്കുള്ള ഡ്രസ്സ് വാങ്ങിയില്ല, അതും കൂടി അവിടുന്ന് വാങ്ങിക്കും.
ഇമാനുവൽ.
പക്ഷെ അത് നിങ്ങളാ കാണിക്കുന്നതല്ല, കാരണം പെരുന്നാളായില്ല, പെരുന്നാളിൻ്റെ ഡ്രസ്സ് കാണിക്കില്ല.
കാണിക്കൂല, പെരുന്നാളിന്റെ ഡ്രസ് കാണിക്കൂല.
അപ്പോൾ ഷോപ്പിൻ്റെ പേര്
ഇമാനുവൽ.
അപ്പോൾ ഇമാനുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇമാനുവൽ എന്ന് ആ പേര് കേൾക്കുന്നത് പോലെയല്ല, പേര് കേൾക്കുന്നത് പോലെയല്ല എന്ന് പറയുമ്പോൾ ചില ആൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അവിടെ പെരുന്നാളിനായാലും വിഷുവിനായാലും അതുപോലെ ഈസ്റ്ററിനായാലും ക്രിസ്മസിനൊക്കെ എല്ലാവർക്കും പറ്റിയ ഡ്രസ്സ്, അതും ഒരുപാട് സെലക്ഷനോട് കൂടിയിട്ടാണ്. അത് നിങ്ങൾ കാണുമ്പോൾ തിരിയും. അപ്പോൾ എല്ലാവരും ഇത് ഈ പ്രാവശ്യത്തെ പെരുന്നാളും വിഷുവും മലയോര മേഖലയിലുള്ള എല്ലാവരും ഇരിട്ടിയിലെ
ഇമാനുവൽ ഷോപ്പിലേക്ക് പോവുക.
ഓക്കെ. അപ്പോൾ നമ്മൾ പോകുന്നതിനിടയ്ക്ക് നമ്മളെ വീട്ടിലുള്ള ചാമ്പങ്ങ, ഇതിൻ്റെ പേരെന്നാ
ചാമ്പങ്ങ.
ചാമ്പങ്ങ, ചാമ്പക്ക.
അമ്മോ, ഞാൻ അങ്ങനെ പറയല്ലേ.
അപ്പോൾ നമ്മളിതാ ഇതാണ് ഈ സംഭവം.
ഓ, വെളിച്ചടിക്കുന്നുണ്ട്.
നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ സാധനം? നിങ്ങളുടെ നാട്ടിലുണ്ടോ? നമ്മൾ ഇമാമിൽ അവർക്ക് നോമ്പായതുകൊണ്ട് എന്തായാലും തിന്നാൻ വേണ്ടി പറ്റൂല. നോമ്പ് തുറന്നിട്ട് നമ്മൾ തിന്നും.
എവിടെ സ്ഥലോ?
ഇതാണ് വെള്ളയാട്. ഇതാ വെള്ളം, പുഴ, പുഴക്കരിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. പുഴക്കരയിലൂടെ
നമുക്ക് ഇവിടുന്ന് കുളിച്ചിട്ട് പോയാലോ?
പ്രകൃതിയുടെ ഭംഗി, നമ്മുടെ നാടിന്റെ പ്രകൃതിയുടെ ഭംഗി നിങ്ങൾക്ക് കാണാം.
അപ്പോഴത്തേക്ക് മാങ്ങ. നമ്മുടെ മനോഹരമായ ഗ്രാമം.
മനോഹരമായ നാട്ടിലൂടെ നമ്മൾ യാത്രയാകുകയാണ്. ഇതാ ആളുകളൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ ഇപ്പൊ നമ്മളുള്ളത് ഇമ്മാനുവൽ സിൽക്സ് റെഡിമെയ്ഡ് ഷോപ്പിലാണ്.
അതെ, ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നറുക്കെടുപ്പ്, ഡെയിലി നറുക്കെടുപ്പുണ്ട്. ആ കാര്യങ്ങളിപ്പം നറുക്കെടുപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
Fatima 9747178175.
അപ്പോൾ ഇവരെ പിന്നെ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു. നമ്മളെ യൂട്യൂബ് ചാനലിൽ കാണുന്നവർക്ക് സൗണ്ട്.
മൈക്ക്.
Vishu, Easter, Ramzan harmony fiesta big sale എന്നാണ് ഈ ഓഫറിന്റെ പേര്. എല്ലാ പർച്ചേസിങ്ങിനും ഒരു കൂപ്പണും എല്ലാ 1000 രൂപ പർച്ചേസിങ്ങിനും ഓരോ കൂപ്പൺ വീതവും നൽകുന്നു. ഡെയിലി നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന വിജയിക്ക് TV, fridge, washing machine എല്ലാം നൽകുന്നു.
അപ്പോൾ
ഡെയിലി നറുക്കെടുപ്പിലൂടെ ഡെയിലി സമ്മാനം.
ഇപ്പോൾ ഇനി ഇതിന്റെ ശേഷം എടുക്കുന്നവർക്ക് അങ്ങനെ അപ്പോൾ അത് അവരെ ഇതിൽ അടുത്തനാക്കും. അപ്പോൾ ഇതിന്റെ ശേഷം നാളത്തെ ഇതിൽ അപ്പോൾ ഇനി ഇപ്പൊ സമയം
നാളത്തെ.
ഇപ്പൊ എടുത്ത നറുക്കെടുപ്പ് നാളെ സമ്മാനം.
കൃത്യോ നാളെ സമ്മാനം. അപ്പോൾ പിന്നെ ഇനി അങ്ങോട്ട് നാളെ ഈ സമയം വരെ എടുക്കുന്നവരെയാണ് അതിൽ ഉൾപ്പെടുത്തുക.
കൂപ്പൺ ഇപ്പെടുന്നു.
അപ്പോൾ ഓക്കെ, നമുക്ക് കടകൾ ഈ ഷോപ്പ് മുഴുവനായും ഇതിന്റെ കാര്യങ്ങളും മറ്റുള്ളതെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും സന്തോഷിക്കാൻ വേണ്ടി പറ്റുന്ന നില തന്നെയാണ് ഇങ്ങനെയൊരു ഷോപ്പ് ഇവിടെ വന്നതുകൊണ്ട്. മലയോര മേഖലയിൽ ഇരിട്ടിയിൽ നമുക്ക് ഇനി എന്തായാലും കണ്ണൂരിലേക്കോ തലശ്ശേരിയിലേക്കോ ഒന്നും പോകേണ്ടതില്ല. വളരെ നമ്മുടെ സന്തോഷത്തിനൊത്ത് നമ്മുടെ എന്താണ് നമുക്ക് ഏത് രീതിയിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടത് ആ രീതിയിൽ തന്നെ ഇവിടെ എല്ലാ മോഡൽ ഡ്രസ്സും ഇവിടെയുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ആര് വന്നാലും അവർക്ക് ഇഷ്ടപ്പെട്ട എത്ര തിരക്കുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നിലയിൽ തന്നെയാണ് ഡിസ്പ്ലേ ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ നിങ്ങൾക്കെല്ലാം കാണാൻ വേണ്ടി സാധിക്കും.
മാനേജറാണ് സ്റ്റാഫ്, മാനേജർ നമ്മുടെ സുഹൃത്താണ്. അപ്പൊ ഇരിട്ടിയിൽ ഏറ്റവും വലിയൊരു ഷോപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയും. ഇപ്പൊ വീട് വന്നിട്ട് എത്രയും
ഇവിടെ വന്നിട്ട് 1.5 വർഷമായി. ഒരു വർഷം ഒരു വർഷം ഒരു മാസവും.
ഒരു വർഷം കൊണ്ട് ഇരിട്ടിയിലുള്ള മൊത്തം മലയോര മേഖലയിലുള്ള എല്ലാവരെയും കയ്യിലെടുക്കുന്ന രീതിയിലുള്ള വിലക്കുറവും അതുപോലെ എല്ലാ ആഘോഷങ്ങൾക്കും പെരുന്നാളായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും എല്ലാ ആഘോഷങ്ങൾക്കും അടിച്ചു പൊളിക്കാൻ വേണ്ടി പറ്റുന്ന അതുപോലെ വലിയ രീതിയിലുള്ള കളക്ഷനുള്ള ഒരു കടയാണ് ഇമ്മാനുവൽ. അപ്പൊ ഇത് കല്യാണ
അപ്പോൾ എന്താ പറയുക, വളരെ മനോഹരമായിട്ട് വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട് കല്യാണ പെണ്ണിന് ചമയിച്ചൊരുക്കുന്ന ലെഹങ്കകൾ, അതും വളരെ വെറൈറ്റി, വളരെ മോഡൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർഫുൾ.
വെഡിങ്ങുമായി ബന്ധപ്പെട്ട് ഇത്രയും ഒരു സെലക്ഷൻ അല്ലേ? ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ അങ്ങേ അറ്റം മുതൽ ഇതാ ഇങ്ങേ അറ്റം വരെ ലെഹങ്ക മാത്രമാണ്.
ഏറ്റവും ചെറിയ പൈസ എമൗണ്ട് വരുന്ന ഏതാ? എത്ര ലാസ്റ്റ്
നിങ്ങൾ വന്നാൽ കൂടുതൽ ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളതൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവൂ.
അത് കാണിച്ചത്
അത്രമാത്രം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും 999 മുതൽ സ്റ്റാർട്ടിങ് റേറ്റാണ്.
അപ്പോൾ നമുക്ക് മറ്റൊരു കടയിലേക്ക് മാറി മാറി പോകേണ്ടതില്ല. ഇവിടെ സെലക്ഷൻ ഇല്ല, അപ്പം മറ്റു കടയിൽ വേറെ ഒരു കടയിലേക്ക് പോകാം എന്ന് പറഞ്ഞു പോകുന്ന രീതി ഇവിടെ വന്നാൽ ഉണ്ടാവില്ല. അതാ ഈ കാണുന്നതിന് 999-ൻ്റെ അടുത്താണ് രൂപ.
അപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് 999 മുതലുള്ള സംഭവങ്ങൾ ഇവിടെയുണ്ട്.
അപ്പോൾ ഇതാ മറ്റൊരു സെക്ഷൻ, സാരിക്ക് വേണ്ടി മാത്രം. സാരിക്ക് വേണ്ടി മാത്രം. സാരി എന്ന് പറഞ്ഞാൽ കാഞ്ചീപുരം മുതൽ അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള സാരികൾ, കല്യാണത്തിന് ഉപയോഗിക്കുന്ന അങ്ങനെ വേണ്ട വെറൈറ്റി ആയിട്ടുള്ള എല്ലാവിധ രീതിയിലുള്ള സാരി സെക്ഷനിലാണ് ഇപ്പം നമ്മളുള്ളത്.
അപ്പോൾ പിന്നെ ഇതാ സാരീൻ്റെ ഇതാ കണ്ടിട്ട് റിഫ ഇത് വാങ്ങിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ സാരി സെക്ഷനിൽ തന്നെ ഇപ്പം നോമ്പിൻ്റെ ഇതായതുകൊണ്ട് കുറച്ച് ആളുകളെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട് അല്ലേ? പിന്നെ ഈ സെക്ഷൻ സാരി സെക്ഷനിൽ തന്നെ ഒരു 10-12 ആള് ഈ സെക്ഷനിൽ തന്നെ സ്റ്റാഫായിട്ടുണ്ട്. ഇത് നമ്മളെ ജ്യോതി മേഡം എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ സാരിയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ സംസാരിക്കും. എങ്ങനെയുണ്ട് ഇവിടുത്തെ സെലക്ഷനും കാര്യങ്ങളെല്ലാം? നിങ്ങൾ പിന്നെ അതിനനുകൂലിച്ചാണല്ലോ പറയുമല്ലേ. എന്തായാലും പിന്നെ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പുതിയ ഐറ്റംസ് തൃശ്ശൂർ.
വീട് എവിടെയാ? തൃശ്ശൂരാ? പടിയൂർ. പേര്? ജിനു.
കാസർഗോഡ്.
കാസർഗോഡ് നിന്നുണ്ട്. അപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. തിരുവനന്തപുരം വരെയുള്ള ആളുണ്ട്. അതാണ് ഇമാനുവൽ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങളെ പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ടീം വർക്ക്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഷകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നതും അവരുടെ സ്വഭാവ രീതി എങ്ങനെയാണ് എന്നുള്ളതും കൃത്യമായി മനസ്സിലാകേണ്ടത് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നാൽ മതി.
ഇമ്മാനുവൽ ഒരു ടീം വർക്കാണ്.
വളരെ കൃത്യമായി ആരാണ് നല്ല ജില്ലക്കാരി എന്നതൊക്കെ ഇവിടുന്ന് ശരിയായ സ്ഥിരമായിട്ടുള്ള കസ്റ്റമർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്.
എല്ലാം തൃശ്ശൂരാണ് ഏറ്റവും നല്ലത്.
ഇത് അടി കഴിഞ്ഞ് തൃശ്ശൂരാണ്. അപ്പോൾ പിന്നെ
ഇത് കാണിച്ച്, ഡ്രസ്സ് കാണിച്ച്.
ഈ ഡ്രസ്സെല്ലാം കാണിച്ചിട്ടുണ്ട്. ഡ്രസ്സെല്ലാം എടുത്തെടുത്തിടുന്നുണ്ട്. ഇവരുടെ ഡ്രസ്സൊന്നുമല്ല, നിങ്ങൾ കണ്ട് വിചാരിക്കും ഇവരുടെ ഡ്രസ്സാണ്. ഇത് സാരി. പിന്നെ ഈ സെക്ഷനിലെല്ലാം ഇങ്ങനെ വന്ന് നോക്കിയേ വേണ്ടു. ഇവിടെയെല്ലാം കാഞ്ചീപുരം സാരിയൊക്കെ ഉണ്ട് അവിടെ. അക്കരക്ക് പോയിട്ട് വരാം നമ്മള്. നാട്ടുകാരിയാണ്. ആ എനിക്കറിയില്ലേ. ഇല്ല, നല്ല
ഭയങ്കര അറിഞ്ഞു.
കേവലം സാരി. എടാ, ഇത് സാരി ഇത് കാണിക്കുന്നുണ്ടോ?
ഫാറൂഖ, ഫാറൂഖ്.
അപ്പൊ ഇത് മക്കളേതാ
ഈ പറഞ്ഞു.
ഈ പാറുന്ന റേറ്റ് ഇല്ല, ചെറിയ റേറ്റേ ഉള്ളൂ അല്ലേ? എടാ മോനെ, ഇങ്ങ് വാ. നിങ്ങൾ കഴിക്കുന്ന ഈ ഡ്രസ്സിന്റെ പൈസ ഇല്ലെന്ന് പറയൂടാ, ചെറിയ പൈസക്ക്.
ആ, 589 രൂപ.
തുടക്കം കൈ കുറഞ്ഞു.
5 സ്ലീവില് നോർമൽ സ്ലീവ്.
599 മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ആണ്. ഇത് ഇവിടെ നിന്ന് അവിടെ വരെ കംപ്ലീറ്റ് ഷർട്ട് മാത്രം.
റേറ്റ് പറഞ്ഞാൽ 200 സംതിങ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
290 ചില്ലറ വരെ വല്ല സ്റ്റാർട്ടിങ് ഉണ്ട് പോലും. ഇത് ഇവിടെ നിന്നല്ല, ഈ സെക്ഷനെല്ലാം
ടീഷർട്ട് ബ്രാൻഡഡ് ഉണ്ട്.
ബ്രാൻഡഡ് ടീഷർട്ട് മുതൽ 2000 മുതൽ 150 രൂപ വരെയുള്ള ടീഷർട്ടുണ്ട്.
2000 മുതൽ സ്റ്റാർട്ടിങ്.
ഇതെല്ലാം അല്ലേ റിഫ?
ഒരുപാട് കളക്ഷൻ ഉണ്ട്.
അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ നിലവിൽ നിങ്ങൾ പെരുന്നാൾ, അതുപോലെ തന്നെ നമ്മളെ വിഷു, നിങ്ങൾ ഇത് ഇപ്പം കാണുന്നവരെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മോഡൽ, അതുപോലെ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ട, വളരെ പെട്ടെന്ന് തന്നെ എടുത്തു പോകാൻ വേണ്ടി പറ്റുന്ന രീതിയാണ്. അതുപോലെയുള്ളതാണ് എഴുതി വെച്ചിട്ടുള്ളത് അല്ലേ? കളക്ഷൻ്റെ എങ്ങനെയും കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോന്നും എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. നോമ്പ് തുറന്നിട്ടുണ്ട്. ഇതാ ഇവർ വേറെ ഡ്രസ്സ് ഇപ്പോൾ അല്ല, നോമ്പ് തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കാൻ വേണ്ടി പോന്നാ. അപ്പോൾ അതിനിടയിൽ സംഭവം കരയണ്ട.
പൊട്ടിക്കഴിഞ്ഞ് കണ്ടാ മതി.
മഫ്ത കുത്തുന്നുണ്ട്.
നമ്മൾ മാറ്റി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഡ്രസ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും പറയും ഇതുപോലെ ഇട്ടാ പോരെ അപ്പോൾ അല്ലേ?
നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ.
നമ്മൾ ചോദിച്ചു. എന്നാ ഓക്കെ, മാറ്റിക്കോ. ഡ്രസ്സിന്റെ ഓരോ പിന്നെ നമ്മളിതാ ഇതിപ്പം പുതിയൊരു മോഡല് സംഭവം, ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡലുകൾ. ഇതൊരു അഞ്ചെട്ടെണ്ണം നമ്മൾ കാണിച്ചു ഇതില്ലേ, യൂട്യൂബിൽ കാണിച്ചിട്ടില്ല അല്ലേ? ഇതിലെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്രയും സെലക്ഷൻ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സ്. ഇവിടെ തായാലും മറ്റേ ഇതെല്ലാം കാണിച്ചില്ലേ? ഇത് നമ്മുടെ പേര് പറഞ്ഞു കൊടുത്തേ.
ഷാലു വിൽസൺ, പാപ്പനശ്ശേരി സ്വദേശം.
പാപ്പനശ്ശേരിയാണ്. ഇവിടെ തുടങ്ങിയ മുതൽ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂർ എല്ലാം ഉണ്ടല്ലോ.
പയ്യന്നൂർ.
പിന്നെ ഇതെല്ലാം ഇങ്ങനെ ജെൻസ് ലേഡീസ് അല്ലേ?
ജെൻസ്, ഇത് ഈ കാറ്റഗറി ജെൻസ് വരും, ലേഡീസ് സെക്ഷൻ വരും.
ആ, ലേഡീസ്
പിന്നെ ലാസ്റ്റ് സെക്ഷനുള്ളത് സാരീസ്, പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ലെഹങ്ക, അതുപോലുള്ള ഐറ്റംസാണ്.
സാരീസിൻ്റെ മാത്രം. താഴെയുള്ളത് വെറും കുട്ടികളെ ഐറ്റംസ് മാത്രം അല്ലേ? കുട്ടികളെ. പിന്നെ നമ്മളെ ഇവിടുത്തെ മാനേജറാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ പിന്നെ ഇവിടെ മലയോര മേഖലയിലുള്ള എല്ലാവർക്കും ഏത് മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ആഘോഷങ്ങൾക്കെല്ലാം ഒതുങ്ങിയ രീതിയിലുള്ള എല്ലാ ഡ്രസ്സും ഇവിടെ കിട്ടുന്നതാണ്. അതിപ്പോൾ പിന്നെ എന്താ പറയുക, പർദ്ദയാണെങ്കിലും അതുപോലെയുള്ള പെടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെടുന്ന അവർക്ക് ഉള്ള ക്ലോത്ത് എന്നാ അതിൻ്റെ പേര് പറയുക, ഏത് ഐറ്റംസ് ആണോ ആ ഐറ്റംസ് ഫുള്ള് ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ വെഡ്ഡിങ്ങിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞോ.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
Emmanuel Silks, Kallil Complex, near Metro Fresh Super Market, Main Road, Iritty.